നിങ്ങൾ കേൾക്കുന്നത് Suma രചിച്ച് Nashtaswapnangal. Production copyright Storytel twenty twenty one. പള്ളിയിലെ പെരുന്നാൾ പ്രദക്ഷിണം കഴിഞ്ഞ് ആളുകൾ പിരിയുമ്പോൾ നേരം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. വാസുദേവൻ വഴിയിറമ്പിലെ വൈദ്യുത വിളക്കിന് താഴെ അവളെയും കാത്തുനിന്നു. മുന്നിൽ നടന്നിരുന്ന അപ്പാമ്മയെയും കൂട്ടുകാരികളെയും കാണാതെ പുറകിൽ നടന്നുകൊണ്ടിരുന്ന റീന അവനെ കണ്ടപ്പോൾ പെട്ടെന്ന് നടത്തം കുറച്ചൊന്ന് പതുക്കെയാക്കി. സുന്ദരിയായ ആ പെൺകുട്ടി, കയ്യിൽ കത്തിച്ചു പിടിച്ചിരുന്ന മെഴുതിരിയുടെ പ്രകാശനാളം, ചുറ്റും പടർന്നു തുടങ്ങുന്ന നേരിയ ഇരുട്ട്, തലയിലൂടെ ഷാൾ ചുറ്റിയിട്ടുള്ള ആ മുഖം, ഓ, അതെത്ര ദീപ്തമായിരുന്നു! പ്രദക്ഷിണത്തിനിടയിൽ റീന വളരെ സുന്ദരിയായിരുന്നു. ഇതൊന്ന് നേരിട്ടവളോട് പറയണമെന്ന് അവന് തോന്നി. കാരണം റീന വാസുദേവന്റെ സഹപാഠിയും പ്രണയിനിയുമായിരുന്നു. പക്ഷെ അപ്പോഴേക്കും മുന്നിൽ നടന്ന അപ്പാമ്മ അവളെ ശാസിച്ചു. ഇതെന്നതാ കൊച്ചേ, പുറകോട്ടാണോ നടക്കണേ? ഒന്ന് വേഗം വന്നേ. ധൃതിയിൽ നടക്കാൻ തുടങ്ങിയ റീന അവനരികിലെത്തിയപ്പോൾ എന്നാ നാളെ കാണാം എന്ന് അടക്കിയ സ്വരത്തിൽ പറഞ്ഞിട്ട് അവനു നേരെ ഒരു മൃദുമന്ദഹാസവും എറിഞ്ഞ് നടന്നകന്നു. നീ ആരോടാ കൊച്ചേ ഈ കിന്നരിക്കണേ? ദേ ജോസും പിള്ളേരും ഇപ്പൊ എത്തിയിട്ടുണ്ടാകും. അടുക്കളയിലാ കത്രീന നമ്മൾ കൂടെ നിന്നില്ലെങ്കിൽ നേരാം പാട്ടിനൊന്നും വെച്ചുണ്ടാക്കുകയില്ലെന്ന് നിനക്കറിഞ്ഞൂടായോ? ഒന്ന് വേഗം വായോ. വീട്ടിൽ അമ്മയും സിസി
Sample complete. Ready to continue?